അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം പി ആർ എസ് ഹോസ്പിറ്റൽ.
എല്ലാവർക്കും നമസ്കാരം. ഈ ഗ്രീൻ ഗ്ലോബൽ ചാനലിൽ തന്നെ ഒരു ആറേഴ് മാസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. പ്രൊഫസർമാർ ബെറോട്ട അടിക്കാനും അതുപോലെ തന്നെ കമ്പിപ്പണിക്കും അതുപോലെ തന്നെ വീട്ടിൽ പത്രമിടാനും പാല് കൊടുക്കാനും ഊബർ പരിപാടിക്കുമൊക്കെ പോകുന്നു എന്ന് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. കുറേ അധികം ആക്ഷേപം അതിനകത്ത് വന്നു. കുറേ ആളുകൾ പറഞ്ഞു ഇത് ശരിയാണെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ അനുഭവ കഥയിൽ വെച്ചാണ് ആ വീഡിയോ ചെയ്തത്. എന്നോട് സംസാരിച്ച ബെറോട്ട അടിക്കാൻ നിൽക്കുന്ന അല്ലെങ്കിൽ അവിടെ വിൽക്കാൻ നിൽക്കുന്ന തട്ടുകടയിലെ പ്രൊഫസർമാർ എന്നോട് മുൻപ് പ്രൊഫസറായിരുന്നു സംസാരിച്ച ആ വീഡിയോ ആണ് ഞാൻ ചെയ്തത്. അല്ലാതെ എനിക്ക് എൻ്റെ ഒരു സ്വയംഭൂ വീഡിയോ ഒന്നുമല്ല. ഒരു വീഡിയോ ഞാനങ്ങനെ സ്വയംഭൂവായിട്ട് ക്രിയേറ്റ് ചെയ്യാറില്ല. അപ്പോൾ അത് ചെയ്തപ്പോൾ പലരും എന്നോട് വലിയ ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞു. കുറച്ച് ആളുകൾ പറഞ്ഞു അത് ശരിയാണെന്ന് പറഞ്ഞു. ഇപ്പോഴിതാ അതിന് ഉപോത്ബലകമായ മറ്റൊരു സംഭവം വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ സർക്കാർ ഒരു ഉത്തരവിറക്കി. രണ്ടായിരത്തി ഇരുപതിൽ ഇറക്കിയ ഉത്തരവ് കോളേജിൻ്റെ തസ്തിക പുനർനിർണയം എന്ന് പറഞ്ഞൊരു അപകടം അപകട റിപ്പോർട്ട് ഇറക്കി. ജനുവരിയിൽ, മാർച്ചിലാണെന്ന് തോന്നുന്നു. മെയ് മാസമായപ്പോൾ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഒരു വേറൊരു ഉത്തരവിറക്കി. എന്താ ഇറക്കിയ ഉത്തരവ്? തസ്തികകൾ പുനർനിർണയിച്ചുകൊണ്ട് പരമാവധി തസ്തികകൾ വെട്ടിക്കുറയ്ക്കണം. അങ്ങനെ ഒരു ഈ ഒരു പരിപാടി വന്ന് ഇരുപതിലാണത്. അത് കറങ്ങി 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 പി എസ് സിയുടെ അടുത്തെത്തി. മോങ്ങാനിരുന്ന നായരുടെ തല നായയുടെ തലയിൽ തേങ്ങ വീണെന്ന് പറഞ്ഞ പോലെ പി എസ് സി ഇത് ആളുകൾക്ക് ജോലി കൊടുക്കാൻ തുറന്നു വച്ചിരിക്കുന്ന സ്ഥാപനമാണ്. പക്ഷെ അവർക്ക് ഒരു അവസരം കിട്ടി. അവിടെ ഇരിക്കുന്നവർ കാലാകാലങ്ങളിൽ ഭരിക്കുന്നവരുടെ ആളുകളായിരിക്കും ചെയർമാൻ. കാലാകാലങ്ങളിൽ ഭരിക്കുന്നവരുടെ ആൾ ആൾക്കാരായിരിക്കും എണ്ണത്തിൽ കൂടുതൽ. ഇപ്പോഴാണെങ്കിൽ സി പി എമ്മിൻ്റെ സി പി ഐയുടെ ആളുകളാണ് കൂടുതൽ. അപ്പോൾ ഗവൺമെൻറ് നിൽക്കാൻ തീരുമാനിച്ചാൽ ഇവർ കിടക്കാൻ തീരുമാനിക്കും. അതങ്ങനെയാണല്ലോ വിധേയത്വം വരുന്നത്. അങ്ങനെയാണെങ്കിലേ ശമ്പളം കൂട്ടി കിട്ടുള്ളൂ, അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ കൂട്ടി കിട്ടുള്ളൂ. ഇപ്പോൾ ജഡ്ജിയേക്കാൾ വലിയ ആനുകൂല്യം ഉണ്ടെന്ന് പറഞ്ഞാൽ വലിയ വാദവും വിവാദമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പി എസ് സി ഒരു പണി ചെയ്തു. നല്ല മനോഹരമായ ലിസ്റ്റ് ഉണ്ടാക്കും. ആരാ ലിസ്റ്റിൽ വരുന്നത്? എം ഫില്ലുകാർ. എം ഫിൽ ഇപ്പം ഇല്ല, പഴയ എം ഫില്ലുകാർ. കാരണം ഇപ്പോൾ പി എസ് സി ടെസ്റ്റൊക്കെ എഴുതി വരുമ്പോൾ പഴയ എം ഫിൽ പഠിച്ച ഒരുപാട് പേരുണ്ട്. സെറ്റ് കിട്ടിയവർ, നെറ്റ് കിട്ടിയവർ, യു ജി സിയുടെ നെറ്റ് കിട്ടിയവർ, പി എച്ച് ഡി എടുത്തവർ, എം എസ് സി കഴിഞ്ഞവർ, മിനിമം എം എസ് സി കഴിഞ്ഞവരാണ് എല്ലാവരും. കോളേജിലാണെങ്കിൽ സെറ്റും അല്ലെങ്കിൽ നെറ്റും പി എച്ച് ഡിയും വേണം, ഏതെങ്കിലും ഒന്ന് വേണം. അപ്പോൾ എന്തായാലും ഇതുള്ളവരാണ്, വളരെ ഹൈലി ക്വാളിഫൈഡ് ആണ്. അവരുടെ ലിസ്റ്റ് പതിനഞ്ചെണ്ണമാണ് വെട്ടിക്കളഞ്ഞത് ഇപ്പോൾ. അപ്പോൾ ലിസ്റ്റ് മൊത്തത്തിൽ വെട്ടിക്കളഞ്ഞാൽ ആരെങ്കിലും കോടതി പോകുമല്ലോ. അതുകൊണ്ട് ഒന്നോ രണ്ടോ പേരെ പോസ്റ്റ് ചെയ്യും. ഒരാളെയോ രണ്ടാളെയോ പോസ്റ്റ് ആയി കഴിഞ്ഞാൽ ആ ലിസ്റ്റ് വെട്ടും. അങ്ങനെ പതിനഞ്ച് ലിസ്റ്റാണ് ഇപ്പോൾ പി എസ് സി വെട്ടിക്കളഞ്ഞത്. എന്താണ് നടക്കുന്നത്? ഇത് പത്രവാർത്തയാണ്, ഞാൻ എൻ്റെ കയ്യിൽ നിട്ട വാർത്തയല്ല, പത്രത്തിൽ വന്ന വാർത്തയാണ്. അപ്പോൾ ഇതിന് അപ്ലൈ ചെയ്തിരുന്ന ഈ പാവപ്പെട്ട ആളുകൾ കാശുള്ളവർ മാനേജ്മെൻറ്റ് കോളേജിൽ വേക്കൻസി വന്നാൽ കാശ് കൊടുത്ത് കയറും. കാശില്ലാത്ത പാവപ്പെട്ട പഠിച്ച് പി എച്ച് ഡി വരെ എടുക്കണം, പി എച്ച് ഡി എടുക്കണമെങ്കിൽ എത്ര പണം വേണം, എന്തുമാത്രം സമയം വേണം, എന്തുമാത്രം ഊർജം കളയണം. അപ്പോൾ സമയവും ഊർജവും അധ്വാനവും സമ്പത്തും എല്ലാം കളഞ്ഞ് ഒരാൾ പി എച്ച് ഡി എടുത്ത് വരുമ്പോൾ എത്ര പ്രായത്തിലാണ് പി എച്ച് ഡി എടുത്ത് വരാൻ പറ്റുന്നത്? മിനിമം മുപ്പത് വയസ്സെങ്കിലും ആവാതെ പി എച്ച് ഡി കിട്ടുന്നവരുണ്ടോ ഇവിടെ? പിന്നെ അവർ അപ്ലൈ ചെയ്ത് വരുമ്പോൾ, പി എസ് സി ടെസ്റ്റ് എഴുതി വരുമ്പോൾ മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴാണ് ലിസ്റ്റ് പെട്ടെന്ന് ലിസ്റ്റ് വെട്ടുന്നു. ഒരൊറ്റ ക്ലിക്കിലൂടെ ഒറ്റ തീരുമാനത്തിലൂടെ ഒരുപാട് ആളുകളുടെ ഭാവി അങ്ങില്ലാതാവുകയാണ്. എന്തൊരു ഭരണകൂടമാണിവിടെ, എന്തൊരു സംവിധാനമാണ്. പി എസ് സി തുറന്നു വെച്ചിരിക്കുന്ന ആളുകൾക്ക് ജോലി കൊടുക്കാനാണ്. പി എസ് സി ആളുകൾക്ക് ജോലി കൊടുക്കാൻ തീരുമാനിക്കുമ്പോൾ വേക്കൻസി വന്നാലേ അവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വേക്കൻസി തന്നെ വെട്ടിക്കളഞ്ഞാലോ? ഈ വെട്ടിക്കളയുന്നവർ ആരാ? അതുകൂടി പറയാതെ ഇനി പോകാനാകില്ല. ഇതിനെല്ലാം പരിഹാരം ഉണ്ടാകണമെങ്കിൽ ഒരൊറ്റ പരിഹാരമേ ഉള്ളൂ. I A എസുകാർക്ക് സെൻട്രൽ പൂളിൽ നിന്ന് മാറ്റി അവർക്ക് സ്റ്റേറ്റിൻ്റെ പൈസ കൊടുക്കണം. അവർ ഇനിയിപ്പോൾ I A S കേന്ദ്രീകരിച്ചൊരു I A എസിൻ്റെ ആവശ്യമില്ല. അവർക്ക് സ്റ്റേറ്റിന് പൈസ കൊടുക്കുമ്പോഴേ അവർക്കും പൈസ കിട്ടുള്ളൂ. സ്റ്റേറ്റിന് ഡി എ കൊടുക്കുമ്പോഴേ അവർക്കും ഡി എ കിട്ടുള്ളൂ. ഇപ്പോൾ സ്റ്റേറ്റ് ഉദ്യോഗസ്ഥർക്ക് ഡി എ തടഞ്ഞു വെച്ചിരിക്കുകയാണല്ലോ, എന്ന് കൊടുക്കുമെന്നറിയില്ലല്ലോ, ശമ്പള പരിഷ്കരണം ഇല്ലല്ലോ. അതേസമയം കേന്ദ്ര ഗവൺമെൻറ് ശമ്പള പരിഷ്കരണം വരുമ്പോൾ I A എസുകാർക്കും I P എസുകാർക്കും എല്ലാം ശമ്പള പരിഷ്കരണം കിട്ടുമല്ലോ. അപ്പോൾ സെക്രട്ടേറിയറ്റിലിരിക്കുന്ന I A എസുകാർ അവർക്ക് ശമ്പള പരിഷ്കരണം, കേരളത്തിലെ ശമ്പള പരിഷ്കരണമോ കേരളത്തിലെ ഡി എ ഒന്നും ബാധകമല്ലാത്തത് കൊണ്ട് അവർ ഇങ്ങനെ അരയും തലയും മുറുക്കി ഫയൽ വെട്ടാനിരിക്കുകയാണ്. മന്ത്രിമാർ ചിന്തിക്കുന്നതിനും അപ്പുറം നിന്നുകൊണ്ട് ഫയൽ വെട്ടിക്കൊടുക്കും. പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് പറയുന്നതിനേക്കാൾ അപ്പുറം നിന്ന് വെട്ടിക്കൊടുക്കും. എല്ലാവരോടും നാട് മുഴുവനുള്ള ആളുകളോട് മുണ്ട് മുറുക്കാൻ പറഞ്ഞ സമയത്താണ് ഫിനാൻസ് ധനകാര്യ വകുപ്പ് എ സി ആക്കിയത്, സെൻട്രലൈസ്ഡ് എ സി ആക്കിയത്. ഇതൊക്കെ നാട്ടിൽ നടക്കുകയാണ്. സെക്രട്ടേറിയറ്റിൽ രണ്ട് തരം ശമ്പളമുണ്ട്. ഇതൊക്കെ പറയണ്ടാന്ന് വിചാരിച്ചിരുന്നതാണ് ഇതുവരെ നാട്ടുകാരോട്. എല്ലാ സ്റ്റാ എല്ലാ വകുപ്പിലെയും അസിസ്റ്റന്റുമാർക്ക് ഒരു ശമ്പള നിരക്ക്, ഫിനാൻസിലുള്ളവർക്ക് വേറെ ശമ്പള നിരക്ക്. ലോകത്തെവിടെയെങ്കിലും ഇതൊക്കെ സംഭവിക്കാൻ പറ്റുമോ? പക്ഷെ ഇതൊക്കെ സംഭവിക്കുകയാണ്, നമ്മുടെ നാട്ടിൽ ഇതൊക്കെ സംഭവിക്കുകയാണ്. ഇതിനൊക്കെ ഭരണകൂടത്തിൻ്റെയും ട്രേഡ് യൂണിയനുകളുടെയും സർവീസ് സംഘടനകളുടെയൊക്കെ ഒത്താശയുണ്ടല്ലോ, അല്ലെങ്കിൽ ഇതൊക്കെ നടക്കുമോ? അപ്പം ഞാനിതിൽ തന്നെ ഞാൻ എൻ്റെ മറ്റൊരു ചാനൽ സുഭാഷിതത്തിൽ നിങ്ങൾ കാണണം, ഡി എ കൊടുത്തിട്ട് എത്ര മാസമായി ഞാൻ വീഡിയോ ചെയ്തിരുന്നു. വളരെ ഗുരുതരമാണ് ഈ പ്രതിസന്ധികൾ. അപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് മാറുന്നില്ല. ഇവിടെ അധ്യാപക ലിസ്റ്റ് വ്യാപകമായി വെട്ടി, തസ്തിക തസ്തിക വെട്ടിക്കുറയ്ക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചു. അത് കുറയ്ക്കാൻ തീരുമാനിച്ചതിൻ്റെ ഫലമായി അഞ്ച് വർഷം വന്നിരിക്കുന്ന മന്ത്രിമാർക്ക് ഇത് എവിടെയെങ്കിലും തട്ടുന്നുണ്ടോ? അവർക്ക് സുഖസൗകര്യമായിട്ട് അഞ്ച് വർഷം അവർക്ക് ബോണസ് അടിച്ചതാണ്. എല്ലാവർക്കും ലോട്ടറി അടിക്കും പോലാണ് അഞ്ച് വർഷം. ചിലർക്കാണെങ്കിൽ പത്ത് വർഷം തുടർച്ചയായി മന്ത്രിയായിരിക്കുന്നു. അവർക്കെന്താണ്? അവർക്ക് എല്ലാവിധ സുഖസൗകര്യങ്ങൾ കിട്ടുന്നു, ശമ്പളം കിട്ടുന്നു, അത് കഴിഞ്ഞാൽ പെൻഷൻ കിട്ടുന്നു. അവർക്ക് എവിടെയെങ്കിലും തട്ടുന്നുണ്ടോ? മന്ത്രിയല്ലാത്തപ്പോൾ പലരും എം എൽ എമാരാണ്, ദീർഘകാലമായി എം എൽ എ ആയിരിക്കുന്നു. അവർക്കെന്തായാലും ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ അവരെ കുറ്റം പറയുകയല്ല.
പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് എന്തായാലും പറഞ്ഞാൽ അവരെ പഠിപ്പിച്ചെടുക്കേണ്ട ജോലി I A എസുകാർക്കുള്ളതല്ലേ. അവർ പറയുന്നതിന് മുമ്പേ അവർ വെട്ടാനിരിക്കും. പലതും ഇവർ പറഞ്ഞിട്ടാണ് അവർ വെട്ടുന്നത്. സാറേ കുഴപ്പമാണ് ഇവിടെ, ഇവിടെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിൽ അപ്പോയിൻമെൻറ്റ് നടത്തണ്ട. അങ്ങനെ കോളേജ് അധ്യാപകരുടെ തസ്തിക വ്യാപകമായി വെട്ടിക്കുറച്ചുകൊണ്ട് പതിനഞ്ച് ലിസ്റ്റാണ് ഇപ്പോൾ ക്യാൻസൽ ചെയ്തിരിക്കുന്നത്. എത്രയോ ലക്ഷക്കണക്കിന് വിദ്യാഭ്യാസമുള്ള അഭ്യ നല്ല ആളുകളാണ്, അല്ലെങ്കിൽ നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളുടെ ജോലി സാധ്യതയാണ് ഇല്ലാതാകുന്നത്. ഇനിയിപ്പം പ്രൊഫസർമാരുടെ എണ്ണം കൂടും പെറോട്ട അടിക്കാൻ, ഊബർ ഓട്ടോ ഓടിക്കാനും ഊബർ വണ്ടി കാർ ഓടിക്കാനും ടാക്സി ഓടിക്കാനും ഒക്കെ പ്രൊഫസർമാരിറങ്ങും. എന്ത് ചെയ്യാനാണ്? വല്ലാത്തൊരു നാടായി ഇത് മാറിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പ്രൊഫസർമാരുടെ ലിസ്റ്റ് അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർമാരുടെ അധ്യാപക നിയമനത്തിനുള്ള ലിസ്റ്റ് ക്യാൻസൽ ചെയ്തിരിക്കുന്നത് ഗൗരവതരമായ വിഷയമാണ്. നിർഭാഗ്യവശാൽ ഇതൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ളതാണ്. ചോദിച്ചിട്ട് കാര്യമില്ല. C P O rank list എന്തെല്ലാം തരത്തിലുള്ള സമരമാണ് കേരളത്തിൽ നടന്നത്. നൂറ്റി ഇരുപത് ദിവസമായി ആശാ വർക്കേഴ്സ് സമരത്തിലാണ്. അംഗൻവാടികൾ സമരം ചെയ്തു. സമരം പോലും വഴിപാട് സമരങ്ങളായി മാറുന്ന, സമരത്തിന് പോലും ഒരു പ്രസക്തിയില്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. വളരെ കഷ്ടമാണ്. എന്തായാലും ലിസ്റ്റ് ക്യാൻസൽ ചെയ്തത് തിരിച്ചു കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഇനിയുള്ള ലിസ്റ്റുകളെങ്കിലും ക്യാൻസൽ ചെയ്യാതിരിക്കട്ടെ. ബാക്കിയുള്ള ലിസ്റ്റുകളിൽ അടിയന്തരമായി നിയമനം നടക്കട്ടെ. അതുപോലെ തന്നെ ക്യാൻസൽ ചെയ്തു പോയ ലിസ്റ്റുകളിൽ വീണ്ടും കാൾ ഫോർ ചെയ്യാനുള്ള, വിളിക്കാനുള്ള നടപടികൾ പി എസ് സി ആരംഭിക്കട്ടെ. അങ്ങനെ വിളിക്കണമെങ്കിൽ തസ്തിക അങ്ങോട്ട് അറിയിച്ചാൽ മാത്രമേ അവർക്ക് വിളിക്കാൻ കഴിയൂ. ഉള്ള തസ്തികകൾ വെട്ടിക്കുറയ്ക്കലല്ല പരിഹാരമാർഗം. മറ്റൊരുപാടും സാമ്പത്തികമായ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ കഴിയും. അത് ചെയ്യുന്നതിനുള്ള വഴികളും വിഷനും കണ്ടുപിടിക്കുന്നതിന് പകരം നിലവിലുള്ളതിനെ വെട്ടിക്കുറയ്ക്കുന്നതും പുതിയ നിയമനം വേണ്ട എന്ന് പറയുന്നത് ഒരു ജനതയോട് ചെയ്യുന്ന പാതകമാണ്. അതൊരു കാരണവശാലും നമുക്ക് മുമ്പോട്ട് അനുവദിക്കാൻ കഴിയുന്നതല്ല.